അത് സംബന്ധിച്ച് ഒരു വിശദീകരണം നടത്തേണ്ടത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് അയ്യപ്പ സംഗമം നടന്നത്. അതിന്റെ സാമ്പത്തിക ഇടപാടുകളും കണക്കുകളും ഒന്നും കൈകാര്യം ചെയ്യാൻ ഗവൺമെന്റിന് അധികാരമില്ല, ചെയ്യേണ്ടത് ദേവസ്വം ബോർഡാണ്. അവര് വ്യക്തമായി അത് കൈകാര്യം ചെയ്തതിന്റെ രൂപവും കാര്യങ്ങളുമെല്ലാം വിശദീകരിച്ച് നിങ്ങളെ ബോധ്യപ്പെടുന്ന രൂപത്തിൽ തന്നെ കൃത്യമായി കണക്ക് തരും അവരെ സമീപിച്ചാൽ. ഇപ്പോ എനിക്ക് ആകെ മറുപടി പറയേണ്ടി വന്നൊരു കാര്യം, നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചോദ്യം എഴുതി നിയമസഭയിൽ ഈ അവിടുന്ന് അഡ്വാൻസായി എടുത്ത പൈസ തിരിച്ചു കൊടുത്തോ? ഞങ്ങൾ എഴുതി ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ മറുപടി തിരിച്ചു കൊടുത്തു. 17/10/2025 ആ 3 കോടി തിരിച്ചു കൊടുത്തിട്ടുണ്ട് ദേവസ്വം ബോർഡിന്. ബാക്കി സ്പോൺസർമാരുടെ പൈസ കൊണ്ട് മാത്രമാണ് കാര്യങ്ങൾ നടന്നത്. എന്താണ് ചെലവ്, മറ്റു കാര്യങ്ങളെല്ലാം വിശദീകരിക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. അവരുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ കാര്യങ്ങളും.
കണക്കിനകത്ത് ഒരു പൊരുത്തക്കേടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പം
ഇല്ല, ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചോദിക്കുക അവരോട്, പൊരുത്തക്കേട് കാണുന്നില്ല അവരോട് ചോദിച്ചു. ഇപ്പൊ ഞാൻ കൈകാര്യം ചെയ്തൊരു കണക്കിനെ കുറിച്ച് ഞാൻ എങ്ങനെ വിശദീകരിക്കും?
ഞാൻ പറയുന്നത്, മിനിസ്റ്റർക്ക് എന്തെങ്കിലും അവർ മറുപടി എല്ലാം നൽകിയിട്ടുണ്ടോ?
ഇല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, 1950 ഹിന്ദു റിലീജിയസ് ആക്ട് അനുസരിച്ചാണ് ദേവസ്വം ബോർഡുകൾ പ്രവർത്തിക്കുക. അവർ സ്വയം ഭരണാധികാരം ഉള്ള കൂട്ടരാണ് ദേവസ്വം ബോർഡ്. അവിടുത്തെ ഒരു പൈസ ചെലവാക്കുന്നതും സ്വീകരിക്കുന്നതും അതിന്റെ കണക്കുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദേവസ്വം ബോർഡാണ്. അതിന് ഗവൺമെന്റ് ഇടപെടാൻ ഒരു അധികാരമില്ല. അവിടെ ഏതെങ്കിലും കാര്യങ്ങളെ സംബന്ധിച്ച് നിയമസഭയിൽ ക്വസ്റ്റ്യൻ വന്നാൽ അവരോട് എഴുതി ചോദിക്കും, ചോദിക്കുമ്പോൾ അതിനൊരു മറുപടി എഴുതി തരും. ആ തരുന്നത് നമ്മൾ വിശദീകരിക്കും. ഇപ്പൊ ഈ പറഞ്ഞതനുസരിച്ച് ആ കാര്യം. ഇപ്പോൾ നിങ്ങൾക്ക് അതിൽ സംശയമുള്ള കാര്യങ്ങളുണ്ട്, ദേവസ്വം ബോർഡിന്റെ പിന്നെ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രസിഡന്റും ഉണ്ട്, അല്ലെങ്കിൽ കമ്മീഷനുണ്ട്, കമ്മീഷനെ വിളിക്കുക, ആ കണക്കിന്റെ വിശദീകരണം തരണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൃത്യമായി കാര്യങ്ങൾ കിട്ടും.
ഈ ഒരു വിവാദം വന്നതിന് ശേഷം മിനിസ്റ്റർക്ക് ഇത് ചോദിച്ചുകൂടെ? കാരണം ദേവസ്വം ബോർഡിൽ നിന്ന് ലഭിച്ച രേഖകൾ പ്രകാരം ഞാൻ നിയമസഭയിൽ പറഞ്ഞു, അതിനകത്ത് തെറ്റാണോ? ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന വിവാദത്തിന് ഒരു അടിസ്ഥാനം മിനിസ്റ്റർ ചോദ്യം ചെയ്യുന്നു.
ഇല്ല ഇല്ല, അതിലൊരു തെറ്റുമില്ലല്ലോ. 17/10/2025 തിരിച്ചു കൊടുത്തു എന്നുള്ള കാര്യം അവരെഴുതി തന്നു, അത് ശരിയാണ്, കണക്കിൽ പറയുന്നുണ്ട്. പിന്നെന്തിനാ ഞാൻ ചോദിക്കും? ആ പറഞ്ഞതിലൊരു തെറ്റുമില്ല.
ഈ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറും തമ്മിലേക്കുള്ള സ്പെഷ്യൽ കമ്മീഷണറും തമ്മിലേക്കുള്ള ഫൈറ്റിലേക്ക് കാര്യം ഇപ്പം ആ 3 കോടി ആകെ ചെലവായെന്ന് പറഞ്ഞൊരു എക്സ്പെൻഡിച്ചർ കണക്കുണ്ട്. പക്ഷേ നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറും സ്പെഷ്യൽ കമ്മീഷണറും പറയുന്ന കണക്കും ഇതുമായിട്ട് ചേരുന്നില്ല.
ഇല്ല, അത് അവരോട് ചോദിച്ചെങ്കിലും പിന്നെ അവർ കൈകാര്യം ചെയ്ത കണക്കായത് കൊണ്ട് ഞാൻ ആ കണക്കിലൊന്നും ഇടപെടുക, ഗവൺമെന്റ് അധികാരമില്ല. നിയമം അനുസരിച്ച് ഈ അസംബ്ലി തന്നെ ഞാനൊരു മറുപടി കൊടുത്തൊരു രസകരമായ മറുപടി വൈറലായിരുന്നു. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ടുമൂന്ന് വക്കീലന്മാരായ MLA-മാർ വിളിച്ചു ചോദിച്ചു, ഒരു ക്വസ്റ്റ്യൻ എഴുതി തന്നു. 2019 മുതൽ 21 വരെ കടകംപള്ളി സുരേന്ദ്രൻ എത്ര ബോർഡിൽ പങ്കെടുത്തിട്ടുണ്ട് ദേവസ്വം മന്ത്രി, മുൻ ദേവസ്വം മന്ത്രി? ഞാനതിന് മറുപടി എഴുതി കൊടുത്തു, ഇങ്ങനെയാ കൊടുത്തത്.
ഈ 19 മുതൽ 21 വരെ ദേവസ്വം ബോർഡിന്റെ ഒരു യോഗത്തിലും മന്ത്രി പങ്കെടുത്തിട്ടില്ല. അവസാനമായി ഞാൻ എഴുതിയ വാചകം, ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ നിയമം കോട്ട് ചെയ്തിട്ട് ഈ നിയമം അനുസരിച്ച് ദേവസ്വം മന്ത്രിക്ക് ദേവസ്വം ബോർഡിൽ പങ്കെടുക്കാൻ നിയമം അനുശാസിക്കുന്നില്ല എന്ന് തന്നെയാണ് മറുപടി കൊടുത്തത്. അത് വൈറലായിരുന്നു. കാരണം ഇത് സംബന്ധിച്ച് ധാരണയില്ലാതെ ഇപ്പോഴാണ് ഈ MLA-മാരെന്ന് വന്നില്ല എന്നപോലെ പത്രക്കാർക്കും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഇതിന്റെ ബന്ധം നിങ്ങൾ മനസ്സിലാക്കുക. അവിടെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ കാര്യത്തെ സംബന്ധിച്ചോളം പരിശോധിക്കേണ്ട സമയത്ത് പരിശോധിക്കേണ്ട കോർട്ട് പരിശോധിക്കും. ബഹുമാനപ്പെട്ട കോടതിയാണ് ഈ കാര്യങ്ങളെല്ലാം ഇടപെടുകയും കാര്യങ്ങൾ നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുക. അതനുസരിച്ചാണ് അവിടെ കാര്യങ്ങൾ അവർ നടത്തിയിട്ടുള്ളതെന്നുള്ള അവരുടെ വിശദീകരണങ്ങൾ വരുന്നത്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംശയം നമുക്ക് അവരോട് ചോദിക്കാം, അത് മനസ്സിലാക്കാം.
അല്ല,
കൃത്യം
ഈ പണത്തിന്റെ
കണക്കിനകത്തൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അന്വേഷിക്കേണ്ടതല്ലേ? കണക്കിനകത്തൊരു മിസ്റ്റേക്ക്.
അല്ല ഉണ്ടെങ്കിൽ അത് കോടതി പറഞ്ഞിട്ട് കോടതിക്ക് അവർ വിശദീകരണം അവരവിടെ വിറ്റ് ചെയ്ത് കൃത്യമായി കോടതി കേൾക്കാൻ വെച്ചിരിക്കുകയല്ലേ.
താങ്കളുടെ വാക്കുകളെ നിയമസഭയിലൊക്കെ വളരെ പ്രാധാന്യത്തോടെ കാണുന്നതാണ്.
ദേവസ്വം മന്ത്രി എന്ന നിലയിൽ മന്ത്രി എന്തുകൊണ്ട് ഇത് അന്വേഷിക്കുന്നില്ല?
അല്ല, നിങ്ങൾക്ക് ഇപ്പോഴും വിവരക്കേടാണ് നിങ്ങൾ പറയുന്നത്. ഈ മനോരമയ്ക്ക് മാത്രമേ അത് മനസ്സിലാകുള്ളൂ, ബാക്കിയുള്ളവർക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞ കാര്യം കൃത്യമായി അവിടുത്തെ വിഷയമുണ്ട്. കണക്ക് കൈകാര്യം ചെയ്യുന്നവരല്ലേ അതിന്റെ വിശദീകരണം തരുന്നത്. ആ കണക്ക് കൈകാര്യം ചെയ്യാത്ത ഞാനെങ്ങനെയാണ് കയറി വിശദീകരണം? നമുക്ക് ചോദിക്കേണ്ട ഒരു സമയം വരുമ്പോൾ നമ്മൾ ചോദിക്കും, അത്രയേ ഉള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ടെങ്കിൽ അന്വേഷിക്കാൻ കോടതി പറഞ്ഞാൽ അന്വേഷിക്കും. കോടതിയാണ് ഇപ്പം ഞാൻ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവിട്ടു, മന്ത്രി യോഗം വിളിക്കാൻ പാടില്ല, മുന്നൊരുക്കങ്ങൾ നടത്താൻ പാടില്ല, മീഡിയയോട് കാര്യം വിശദീകരിക്കാൻ പാടില്ല. ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസാ. ഞാനപ്പം നേരെ കോടതിക്ക് കൊടുത്തു. ബഹുമാനപ്പെട്ട കോടതി എനിക്ക് അനുമതി തന്നു യോഗം വിളിക്കാനും മറ്റു കാര്യം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ കൃത്യമായി ഭംഗിയായി നടന്നു. അപ്പോൾ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ബോർഡിൽ കയറി അനിയന്ത്രിതമായി ഇടപെടാനോ ഡേ ടു ഡേ ബിസിനസ് ഇടപെടാനോ ഒരു അധികാരമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കൃത്യമായി അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ ഞാൻ ഈ പറയുന്നത് ബോധ്യപ്പെടും.
സംതൃപ്തിയോടെയാണ് കാര്യങ്ങൾ നടന്നതെന്ന് താങ്കൾ കരുതുന്നു?
ഉണ്ട്. ഒരു ഏതെങ്കിലും തരത്തിൽ ആ നടന്ന അയ്യപ്പ സംഗമത്തിൽ ഒരു തരത്തിൽ ആ ഞങ്ങളൊക്കെ വരുന്ന സമയം വരെ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എവിടെയെങ്കിലും അസംതൃപ്തി ഉണ്ടായ ഒരു രംഗവും കണ്ടില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെന്ന് വന്നു കഴിഞ്ഞാൽ അന്നേരം പരിശോധിക്കും.
ഭജൻസിന്റെ വിവരങ്ങളെ കുറിച്ച് താങ്കൾക്ക് കൃത്യമായി അറിയില്ലെന്നാണോ?
ഇല്ല, അവിടെ അങ്ങനെ ഒരു സംഭവം അവിടെ വന്നിട്ടുമില്ല, ക്ഷണിച്ചിട്ടുമില്ല. ഇനി അതിനെ സംബന്ധിച്ച് എന്താണ് അങ്ങനെ പിന്നെ കണക്കിൽ കാണുന്നുള്ള കാര്യം ചോദിച്ചാൽ മാത്രമേ പറയാൻ കഴിയൂ. ഇല്ല, അത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമ്മളിപ്പോ വീണ്ടും അവരെല്ലാം അനുവദിക്കാൻ പോകും. നമുക്കുള്ള ചുമതല എല്ലാ തീർത്ഥാടനത്തിനും എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് ചുമതല. അതേസമയത്ത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങൾ, അതിന്റെ ദൈനംദിന പ്രശ്നങ്ങൾ, ജീവനക്കാരുടെ പ്രശ്നങ്ങൾ, അതെല്ലാം കൈകാര്യം ചെയ്യുന്ന അവരുടെ അധികാരമാണ്. അവരിങ്ങോട്ട് ആവശ്യപ്പെടുന്നതനുസരിച്ച് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കലാണ് ഗവൺമെന്റ് ചുമതല. ഈ ആറ്റുകാൽ പൊങ്കാല വരാൻ പോകും, ഞാനവിടെ പോയി മീറ്റിംഗ് കൂടി. തൃശ്ശൂർ പൂരം വരാൻ പോകും. അവർക്കെല്ലാം പശ്ചാത്തല സൗകര്യം ഒരുക്കി ഗവൺമെന്റിന്റെ പോലീസ് സംവിധാനങ്ങൾ, എക്സൈസ് സംവിധാനങ്ങൾ, വാട്ടർ അതോറിറ്റി, KSRTC, KSEB തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും ശബരിമലയ്ക്ക് 33 ഡിപ്പാർട്ട്മെന്റുകളെ നമുക്ക് ഏകോപിപ്പിച്ചു കൊടുക്കേണ്ടത്. അതിന്റെ ചുമതല ഗവൺമെന്റ് ചെയ്തു കൊടുക്കും.
അതിൽ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നിടത്ത് അവിടെ എത്ര നടവരവുണ്ട് എന്ന് കിട്ടി ഇത്തരം കാര്യം തൊടാൻ അതിന്റെ ആക്ട് അനുസരിച്ച് ഗവൺമെന്റിന് അധികാരമില്ല. ഒരു രൂപ അവിടെ നിന്ന് എടുക്കാൻ ഇത്രയും കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ ഗവൺമെന്റിന് അധികാരമില്ല. അങ്ങോട്ട് എന്ത് വേണം ചെയ്യാം, പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് നിങ്ങൾ ആദ്യം നിങ്ങൾ പ്രവർത്തകർ ആദ്യം മനസ്സിലാക്കും.